ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മോൻത ചുഴലിക്കാറ്റ് ആന്ധ്രാ തീരത്തോടടുക്കുന്നു. മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗത്തിൽ ഉടൻ കരതൊടുമെന്നാണ് പ്രവചനം. ആന്ധ്രയിലും തെക്കൻ ഒഡീഷ തീരത്തും തമിഴ്നാട്ടിലും അതീവ ജാഗ്രത. പതിനായിരക്കണക്കിന് ആളുകളെ സുരക്ഷാ കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. നിരവധി ട്രെയിൻ, വിമാന സർവീസുകൾ റദ്ദാക്കി. ചുഴലിക്കാറ്റിന്റെ പ്രഭാവം എവിടെയൊക്കെയാകും കൂടുതൽ അനുഭവപ്പെടുക, എന്താണ് മോൻതയുടെ നിലവിലെ സഞ്ചാരഗതി എന്നീ വിവരങ്ങളുമായി സയൻസ് ഡെസ്കിൽ നിന്നും പ്രജിൻ സി കണ്ണൻ ചേരുന്നു. പ്രജിൻ, എപ്പോഴാണ് ഈ മോൻത കരതൊടുക? വലിയ ആശങ്കയാണിപ്പോൾ ഒഡീഷ തീരത്തും അതോടൊപ്പം തന്നെ ആന്ധ്രയുടെ തീരത്തുമൊക്കെ ഉള്ളത്. എന്താണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും ഒടുവിൽ പറയാൻ കഴിയുന്ന വിവരങ്ങൾ?
ദിലീപ്, ഇതിന്റെ വേഗം തന്നെയാണ് നിലവിലെ ആശങ്കയായിട്ടുള്ളത്. ദിലീപ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നൂറ്റി പത്ത് കിലോമീറ്റർ വേഗത്തിലാകും മോൻത കര തൊടുക എന്നുള്ളത് അല്പം ആശങ്ക ഉയർത്തുന്ന കാര്യം തന്നെയാണ്. നല്ല വേഗത്തിൽ തന്നെയാണെന്ന് പറയാം. ചുഴലി കൊടുങ്കാറ്റുകളെ പല കാറ്റഗറിയിലാക്കി തിരക്കിയിട്ടുണ്ടെങ്കിലും അതിൽ തന്നെ ഏറ്റവും കൂടുതൽ വേഗമുള്ള കാറ്റഗറിയിലാണ് മോൻത പെടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എനിക്ക് പിന്നിൽ നമുക്കിതിന്റെ സാറ്റലൈറ്റ് മാപ്പിംഗ് ഉണ്ട്. അതിൽ തന്നെ വ്യക്തമാണ് ഇപ്പോൾ ഏതാണ്ട് എവിടെയാണ് ഇപ്പോൾ മോൻതയുടെ സ്ഥാനം എന്നുള്ളത്. നേരത്തെ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം അത് പിന്നീട് ഈ തീവ്ര ന്യൂനമർദ്ദമായി മാറി പിന്നീട് ചുഴലിക്കാറ്റായി മാറുകയായിരുന്നു. മോൻത എന്ന പേരിലാണ് ഈ ചുഴലിക്കാറ്റ് ഇപ്പോൾ അറിയപ്പെടുന്നത്. മോൻത എന്ന വാക്കിനർത്ഥം അതൊരു തായ് വേർഡാണ്, തായ് ലാംഗ്വേജിലുള്ളൊരു വേർഡാണ്. അതിനർത്ഥം മനോഹരമായ പുഷ്പം അല്ലെങ്കിൽ സുഗന്ധമുള്ള പുഷ്പം എന്നൊക്കെയാണ്. അത്ര സുഗന്ധമുള്ള കാര്യമല്ല നടക്കാൻ പോകുന്നത്. കാരണം അത്രമാത്രം ശക്തമായ കാറ്റായി ഇത് ഇതിനോടകം മാറിയിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടി ഇതിനെ സൂം ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ സ്ഥാനം കൃത്യമായി എവിടെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ വിശാഖപട്ടണത്തിനും മച്ചിലിപട്ടണത്തിനും ഇടയിലായി ഈ കൊടുങ്കാറ്റ് നീങ്ങുന്നതായി നമുക്ക് ഈ സാറ്റലൈറ്റ് മാപ്പിംഗിൽ നിന്നും അത് വ്യക്തവുമാണ്. ഈ ദൃശ്യങ്ങളിൽ ഈ ഈ മാപ്പിൽ സൂചിപ്പിച്ചതുപോലെ ഇവിടെ കാക്കിനട അതോടൊപ്പം വിശാഖപട്ടണം ഈ രണ്ടിന്റെയും ഇടയിലുള്ള ഈ ഭാഗത്താണ് വലിയ ശക്തമായ കാറ്റുണ്ടാവുക എന്നാണ് ഇപ്പോഴത്തെ കാലാവസ്ഥാ പ്രവചനവും ഒപ്പം നമുക്ക് ഈ മാപ്പിംഗിൽ നിന്നും അത് വ്യക്തവുമാണ്. ഇനി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ പ്രഭാവം എവിടെയായിരിക്കും അനുഭവപ്പെടുക എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇതിന്റെ സഞ്ചാരഗതി ബംഗാൾ ഉൾക്കടലിൽ നിന്നും ആരംഭിച്ച ഈ സൈക്ലോൺ അതിങ്ങനെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് നീങ്ങുന്നത്. അതായത് നോർത്ത് നോർത്ത് വെസ്റ്റ് എന്ന രീതിയിലാണ് ഇതിന്റെ ഒരു സഞ്ചാരഗതി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിലുള്ള ആന്ധ്രാപ്രദേശ്, ഒഡീഷ, ഒപ്പം തമിഴ്നാടിന്റെ തീരപ്രദേശങ്ങൾ, ഈ മേഖലകളിലായിരിക്കും ഈ കാറ്റിന്റെ പ്രഭാവം കൂടുതൽ അനുഭവപ്പെടുക. അവിടെ അതിശക്തമായ കാറ്റും പേമാരിയും ഉണ്ടാകും എന്ന കാര്യം ഇതിനോടകം ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പതിനായിരക്കണക്കിന് ആളുകളെ ഈ മേഖലയിൽ നിന്നൊക്കെ തന്നെ ഒഴിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. ഈ കാക്കിനടയിലാണ് ഏറ്റവും ശക്തമായ കാറ്റ് അനുഭവപ്പെടുക. ഒപ്പം തന്നെ ഈ വിശാഖപട്ടണത്തിനും കാക്കിനടക്കും ഇടയിലുള്ള മച്ചിലിപട്ടണം, മഹാബലിപുരം ആ ഭാഗങ്ങളിലൊക്കെ തന്നെ വലിയ ശക്തമായ പേമാരി പെയ്യും എന്നൊരു മുന്നറിയിപ്പ് കൂടി ഇപ്പോൾ നൽകുന്നുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, കേരളത്തിൽ ശക്തമായ മഴ ലഭിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അതിനു മുമ്പ് ഇതിന്റെ വേഗം ഇപ്പോൾ എന്താണ് എന്നുള്ളത് കൂടി വളരെ പെട്ടെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ഈ കാണുന്നതാണ് I of cyclone. സൈക്ലോണിന്റെ കണ്ണ് എന്നറിയപ്പെടുന്നത് ചുഴലിക്കൊടുങ്കാറ്റാണ്. അതിന്റെ ഏറ്റവും മധ്യത്തിലുള്ള ഭാഗത്തെയാണ് നമ്മൾ I of cyclone എന്ന് പറയുക. നമുക്ക് ഏറ്റവും കുറവ് കാറ്റിന്റെ വേഗം ഏറ്റവും കുറവ് അനുഭവപ്പെടുന്ന മേഖ മേഖല എന്ന് പറയുന്നത് അതിന്റെ I of സൈക്ലോണിലായിരിക്കും. അവിടെ ഏതാണ്ട് ഒരു സീറോ അല്ലെങ്കിൽ one K T K T എന്നാൽ നോട്ട്സ് ആണ്. നമ്മുടെ കാറ്റിന്റെ ഒക്കെ വേഗം നോട്ട്സിലാണ്, നോട്ടിക്കൽ മൈലാണ് പറയുക. ഇപ്പൊ ഒരു ഫൈവ് കെ ടി ഒക്കെ ആണെങ്കിൽ ഏതാണ്ടൊരു പത്ത് കിലോമീറ്ററിനടുത്ത് വേഗം ഉണ്ടാവുമെന്ന് പറയാം. പക്ഷേ ഇതിന്റെ ഔട്ടർ റീജിയനിലേക്ക് വരുമ്പോഴും ഇതിന്റെ വേഗം കൂടിക്കൂടി വരുന്നത് കാണാം. അതായത് ഇപ്പോൾ ഈ പിങ്ക് നിറത്തിൽ അല്ലെങ്കിൽ റെഡ് നിറത്തിൽ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ മേഖലയൊക്കെ അതിശക്തമായ വേഗത്തിൽ കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. തേർട്ടി നോട്ട്സ് എന്നൊക്കെ പറയുകയാണെങ്കിൽ ഏതാണ്ട് ഒരു അറുപത് കിലോമീറ്ററിന് മുകളിൽ കാറ്റ് വീശുന്നൊരു ഭാഗമാണത്. അതുപോലെ തന്നെ ഇതിന്റെ കരഭാഗങ്ങളിലേക്ക് വന്നാൽ അതേപോലെ ഈ വിശാഖപട്ടണത്തൊക്കെ നല്ല ശക്തമായ കാറ്റ് ഇപ്പോൾ തന്നെ വീശി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പറയാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതിനോടകം മോൻതയുടെ ഒരു ഭാഗം കരയിലേക്ക് ഏതാണ്ട് പ്രവേശിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ബീച്ചുകളിലൊക്കെ തന്നെ അവിടെ നിന്ന് ആളുകൾ ഒഴിപ്പിച്ചിട്ടുണ്ട്. ശക്തമായ രീതിയിൽ കാറ്റുണ്ട്. തിരമാലയ്ക്ക് ഏതാണ്ട് ഒരു മീറ്റർ ഉയരം വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് പുതിയ റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും കര തൊടുക ഏതാണ്ട് ഒരു മണിക്കൂർ കൂടി സമയമെടുക്കും. ഇപ്പോൾ തന്നെ ഈ മോന്തയുടെ പ്രഭാവം അത് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇനി കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ബംഗാൾ ഉൾക്കടലിൽ എന്ത് തരത്തിലുള്ള ന്യൂനമർദ്ദവും ചുഴലിക്കൊടുങ്കാറ്റും ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും കേരളത്തിലും ശക്തമായ മഴയുണ്ടാകും. നമുക്കറിയാം കാറ്റ് വീശുന്നത് ഈ ഭാഗത്തേക്കാണ്, അതായത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. പടിഞ്ഞാറൻ സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ശക്തമായ മഴയുണ്ടാകും. ഈ പശ്ചിമഘട്ടം സ്ഥിതി ചെയ്യുന്ന മേഖലയിലെല്ലാം തന്നെ ശക്തമായ മഴയുണ്ടാകും. തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും ഈ മേഖലയിലും ശക്തമായ മഴ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ദിലീപ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.